മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഹസ്ബൻഡ് മരിച്ച് second marriage നോക്കുന്ന ഒരു മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ആക്കുന്നത്. ആളുടെ പേര് ആബിദ എന്നാണ്. കുട്ടികളില്ല. വയസ്സ് നാൽപ്പത്തി രണ്ട്. പാലക്കാട് വിളയൂരാണ് സ്ഥലം. ക്വാളിഫിക്കേഷൻ എട്ടാം ക്ലാസ്സാണ്. ഹൈറ്റ് അഞ്ച് അടി. നിലവിൽ ഭാര്യയില്ലാത്ത divorce ആയ നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രൊപ്പോസൽസ് പരിഗണിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഏജ്ഡാണ്, മദർ ഹൗസ് വൈഫ്, ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണുള്ളത്. സിസ്റ്റേഴ്സ് മാരീഡാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം.